മൂന്നിലൊരു ഭാഗം തിന്നണം, അതന്നെ മറുപടി. അപ്പൊ ഞാനിത് പഠിച്ച സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ മതി എന്ന് ആദ്യം തോന്നൂലേ, അപ്പൊ മൂന്നിലൊരു ഭാഗമായി. അപ്പൊ ആൽക്കലൈൻ ലെവലിൽ നിന്ന് ആൽക്കലൈൻ ഫില്ലായി. ഏത് ഈ ലെവൽ ഇതാ, ഈ ലെവലുണ്ടാവും, ഈ ലെവലാണ് ഉണ്ടാവുക, ആൽക്കലൈനായി. പിന്നെ നിങ്ങള് പിന്നെന്ത് ചെയ്ത് മതിയായിട്ട് വീണ്ടും കഴിക്കുമ്പോ എന്ത് ചെയ്യും? കുറച്ച് മുന്നോട്ട് പോകുമ്പോ എന്ത് ചെയ്യും? ലെവൽ മാറിയില്ലേ? ആദ്യം കഴിച്ച രുചി ഉണ്ടാവില്ല. അപ്പൊ വയറിന്റെ രണ്ട് ഭാഗം നിറഞ്ഞു. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ മതി ആയി, അപ്പം അപ്പൊ അത് വയറിലൊരു ഭാഗം. പിന്നെ ആദ്യം കഴിച്ച രുചിയില്ല, ചിക്കനൊക്കെ കഴിച്ച നല്ല രസമുണ്ടായിരുന്നു, ഇപ്പൊ രുചിയൊന്നും അറിയുന്നില്ല. പിന്നെ എനിക്ക് കിട്ടണ്ടായി, ഇപ്പൊ തീറ്റ എനിക്ക് ജീവിതത്തിൽ കിട്ടില്ലല്ലോ, ഇന്നത്തോടെ അവസാനിക്കാൻ തരുമോ? അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും? അപ്പൊ ആദ്യത്തെ രുചി പോയാൽ വയറിന്റെ രണ്ട് ഭാഗം നിറഞ്ഞു. പിന്നെ മുന്നോട്ട് കഴിക്കുമ്പോൾ എന്ത് ചെയ്യും? ചെറിയ രീതിയിൽ നമുക്കൊരു ചെറിയൊരു വരും അല്ലേ, ചെറിയൊരു നിറഞ്ഞ ഫീലിംഗ്, മൂന്ന് ഭാഗം നിറഞ്ഞു. നമ്മൾ നിർത്തുവോ? പിന്നെ അതിനോട് വെള്ളം കുടിക്കും. പരമാവധി ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ നടന്നു പോയിട്ട് അവിടെ എന്താണത്? അവിടെ ഐസ്ക്രീം ഉണ്ട്, അത് രണ്ട് മൂന്ന് കഴിക്കും, കുഴപ്പമൊന്നുമില്ല. ഐസ്, ഐസ്ക്രീം, ജ്യൂസ്, ചായ, കാപ്പി, ലഡു ഉണ്ടാവും, ജിലേബി ഉണ്ടാവും, കേക്കൊക്കെ ഉണ്ടാവും, വെറുതെ അല്ലേ? അപ്പൊ അത്ര ശീലം ഒഴിവാക്കണം. അതായത് നമ്മളെ ഭക്ഷണം കഴിച്ചു കൊടുക്കുമ്പോൾ മതി എന്ന് നിർത്തിയാൽ നിങ്ങളുടെ ബോഡി ആൽക്കലൈൻ ആണ്. ഈ ലെവലിൽ പോയാൽ നിങ്ങളുടെ ബോഡി ആസിഡിക് ആണ്. അപ്പൊ എന്നും എന്തെങ്കിലും ആസിഡിക് ആയാൽ കുഴപ്പമില്ല, ഇതെന്നും ആസിഡിക്. അങ്ങനെ എന്നും ആസിഡിക് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായി അയാളുടെ ബോഡി ഉണ്ടാവും ആസിഡിക് ബോഡി. ഈ ആസിഡിക് ബോഡിയിൽ എല്ലാ രോഗവും ഉണ്ടാവും. ഏത് വിത്തിട്ടാലും മുളക്കും. ക്യാൻസറിന്റെ വിത്ത് മുളക്കും, ഷുഗറിന്റെ വിത്ത് മുളക്കും, ഏത് വിത്തും അടുത്തൂടെ പോയാൽ മതി. അപ്പൊ ഒരാളിങ്ങനെ ഇങ്ങനെ പാറിയാൽ മതി, അപ്പൊ അവിടെ രോഗം ഉണ്ടായി. അതാണ് ആസിഡിക് ബോഡി. ആസിഡിക് ബോഡിയിൽ മാത്രമേ ക്യാൻസറും ട്യൂമറും അറ്റാക്കും സ്ട്രോക്കും എല്ലാം ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മുടെ ബോഡി എപ്പോഴും ആൽക്കലൈൻ ലെവലിൽ നിർത്താൻ ശ്രമിക്കുക. വിശന്ന് മാത്രം കഴിക്കുക. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതി തോന്നി അപ്പം നിർത്തുക. കൂടെ വെള്ളം കുടിക്കാതെ നന്നായി ചവച്ചരച്ച് കഴിക്കുക. ചവച്ചരച്ചാൽ പിന്നെ ആസിഡ് ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഇവിടെ തന്നെ ചവച്ചരച്ചാൽ പിന്നെ ഇവിടെ പിന്നെ ആസിഡിന്റെ ആവശ്യം? ഒരു തുള്ളി ഉറ്റിച്ചാൽ മതി ആസിഡ്, ഒരു തുള്ളി. അന്ന് എസൻസാ സാധനം, എസൻസ് കുറെ ഉറ്റിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ വാനില എസൻസ് കേക്കൊക്കെ ഉണ്ടാക്കില്ലേ? ഉണ്ടോ അല്ലേ? നിങ്ങൾ എസൻസ് എടുത്ത് ഒന്നായി കേക്കിൽ ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? കയ്പ് വരും അല്ലേ? അല്ലേ? ഉണ്ടോ? ഒരു കയ്പുണ്ടാവും. അതാണ് ചില ആൾ കേക്ക് തിന്നിട്ട് ഭയങ്കര കയ്പ് ആദ്യം ഉണ്ടാക്കി കേക്ക്. ഇത് ഇത് കൂടിയ അയാൾക്ക് അറിയണ്ടേ? ഇതിന് കണക്കുണ്ട്. ഒന്നായിട്ട് വായിൽ ഒഴിക്കില്ല വേണ്ടത്, ഒരു തുള്ളി ഉറ്റിക്കണം. അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു തുള്ളി ആസിഡിന് പകരം കുറെ ആസിഡ് ഉപയോഗിക്കാൻ കാരണം എന്താ? നിങ്ങൾ ശരിക്കും ചവച്ചിട്ടില്ല. അപ്പൊ നല്ലോണം ചവച്ചരച്ച് ആസ്വദിച്ച് കഴിക്കുക. ആസ്വദിച്ച് മനസ്സറിഞ്ഞ് മനസ്സ് നിറയെ തിന്നു. നിങ്ങൾ ആ പ്ലേറ്റ് കാണുമ്പോൾ മനസ്സ് നിറയെ തിന്നാ, മറ്റേ മനസ്സ് നിറയെ അതിനപ്പുറം കടന്നു പോകുന്നുണ്ട്. മനസ്സ് നിറയെ തിന്നല്ലേ, പക്ഷെ മനസ്സ് നിറയെ തിന്ന പിന്നെ അസ്വസ്ഥ ഉണ്ടാകാൻ പാടില്ല. ആൾ പറയും മനസ്സ് നിറയെ തിന്നു, മനസ്സ് നിറയെ തിന്നത്, പക്ഷെ അസ്വസ്ഥത.
അസ്വസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ.